കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ? ഇങ്ങനെ പോകുകയാണെങ്കിൽ മന്ത്രിസഭയിൽ നിന്നും പിണറായിയും റിയാസും മാത്രമല്ല നാലഞ്ച് മന്ത്രിമാർ ഒരുമിച്ച് പടിയിറങ്ങേണ്ടി വരും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ അത് സംഭവിക്കുകയും ചെയ്യും. പറയാൻ പാടില്ലാത്തതാണ്, പക്ഷെ പറഞ്ഞാലേ ശാപം കിട്ടും. എന്നാലും പറയാതെ വയ്യ. മകളുണ്ടാക്കി വെച്ച മാസപ്പടി കേസില്ലേ, അതിൽ നിന്നും എങ്ങനെ തലയിരുമെന്ന് ഡൽഹി വരെ പോയി ചിന്തിച്ച് തിരിച്ചു വന്നാണ് പാവം പിണറായി. അപ്പോഴാണ് യെച്ചൂരി വക വരുന്നു പ്ലാൻ ബി. എങ്ങനെ സ്വന്തം കസേരയിൽ ഉറച്ചിരിക്കണമെന്ന് ആലോചിക്കുമ്പോൾ വീണ്ടും ഇതാ വരുന്നു പണി എ കെ ശശീന്ദ്രൻ വക. സംഭവം മാനന്തവാടിയിലൊരു കാട്ടാനയുടെ ആക്രമണത്തിൽ കർഷകൻ കൊല്ലപ്പെട്ടത് തന്നെ. പക്ഷേ അതിൻ്റെ പേരിൽ ശശീന്ദ്രൻ തൻ്റെ മന്ത്രിസ്ഥാനം നഷ്ടപ്പെടാൻ പോവുകയാണ്. ഈ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത് ശശീന്ദ്രൻ്റെ പാർട്ടിയായ എൻ സി പി തന്നെയാണ്. ഔദ്യോഗിക പക്ഷമായ അജിത് പവാർ പക്ഷമാണെന്ന് മാത്രം. സ്വന്തം കാര്യം നോക്കാൻ പറ്റുന്ന മുഖ്യമന്ത്രി ഇനി എൻ സി പിയിലെ ഈ അടിയും തീർക്കേണ്ടി വരും തോന്നുന്നു. അല്ലെങ്കിൽ അടിത്തറ വീണ്ടും ഇളകും. പക്ഷേ ഈ പണി ഇത്തിരി കടുത്തുപോയി. വനംവകുപ്പ് കൈകാര്യം ചെയ്യുന്നതിൽ വനം മന്ത്രിയുടെ ഭാഗത്തു നിന്നും കടുത്ത അനാസ്ഥ ഉണ്ടായി. ഈ സാഹചര്യത്തിൽ എൻ സി പിയുടെ മന്ത്രിയെ പിൻവലിക്കാൻ സംസ്ഥാന കമ്മിറ്റി നിർദ്ദേശിച്ചു എന്നാണ് ഇപ്പോൾ വന്നിരിക്കുന്ന തീരുമാനം. മന്ത്രിസ്ഥാനത്ത് നിന്നും ശശീന്ദ്രനെ മാറ്റണം, പകരം തോമസ് കെ തോമസിനെ ഏൽപ്പിക്കണം. ഇതാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകാനൊരുങ്ങുകയാണ് പവാർ പക്ഷം. ശശീന്ദ്രൻ വനമന്ത്രിയായിരിക്കെ അജീഷ് ഉൾപ്പെടെ നാൽപ്പത്തിമൂന്ന് പേർ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടെന്നും ഇതിനെയൊക്കെ മന്ത്രി ലാഘവത്തോടെയാണ് കാണുന്നതെന്നും അതുമാത്രമല്ല വയനാട്ടിൽ ഒരാൾ കൊല്ലപ്പെട്ടപ്പോൾ അങ്ങോട്ട് പേടിച്ചു പോകാതെ മന്ത്രി തൃശ്ശൂരിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുക്കുകയായിരുന്നെന്നാണ് എൻ സി പി നേതാക്കൾ ആരോപിക്കുന്നത്. അതുകൊണ്ട് തന്നെ സംസ്ഥാന പ്രസിഡന്റ് ചുമതല വഹിക്കുന്ന ദേശീയ general secretary N A Muhammad Kutty മുഖ്യമന്ത്രിക്കൊരു കത്ത് കൊടുക്കും. ഒപ്പം കുറെ ഇണ്ടാസുകളും എൽ ഡി എഫിന് നൽകിയിട്ടുണ്ട്. കഴിവുകെട്ട ഈ മന്ത്രിയെ തൽസ്ഥാനത്ത് നിന്നും പുറത്താക്കണം. തീർന്നില്ല. അജിത് പവാർ അടുത്തിടെ ശരത് പവാറിൽ നിന്നും എൻ സി പിയെ തട്ടിയെടുത്തല്ലോ. പവാർ വിഭാഗത്തെ, അതായത് അജിത് പവാർ വിഭാഗത്തെ എൽ ഡി എഫിൽ ഉൾപ്പെടുത്താൻ കത്ത് നൽകും. ശശീന്ദ്രനെ അടുപ്പിക്കരുത്. പി സി ചാക്കോ ഇനി ഒരു യോഗത്തിലും എൻ സി പിയുടെ പേരിൽ വരാൻ പാടില്ല. ഞങ്ങളെല്ലാം എൽ ഡി എഫിനൊപ്പം ഉണർന്നു നിൽക്കും. ഇതാണ് അജിത് പവാർ വിഭാഗം പറയുന്നത്. ഈ പറയുന്നത് കേൾക്കാതിരിക്കാൻ എൽ ഡി എഫിനുമാകില്ല, പിണറായിക്കുമാകില്ല. കാരണം എൻ സി പിയുടെ കൊടിയും ചിഹ്നവും ഔദ്യോഗികമായി ഇപ്പോൾ അജിത് പവാറിന്റെ പക്കലാണ്. എൽ ഡി എഫ് നേതൃത്വവുമായി ചർച്ച നടത്താനും പ്രസിഡന്റിനെ യോഗം ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. എൻ സി പിയുടെ കൊടിയും ചിഹ്നവും ഉപയോഗിച്ച് മത്സരിച്ച എല്ലാവരെയും ഇനി എൽ ഡി എഫിന്റെ അണികളാക്കും. എന്തായാലും എൽ ഡി എഫ് ദാ ഭാഗ്യം ചെയ്തവരാണ്. കുറെ കൂടുതൽ പേർ പാർട്ടിയിലേക്ക് വരുന്നു. ആദ്യം പിളർന്നത് ദളായിരുന്നു, ഇപ്പോഴത്തെ എൻ സി പിയും. ഇനി പിളരാനുള്ളത് ഗണേശൻ വിഭാഗമാണ്, പിന്നെ ജോസ് കെ മാണി congress. അങ്ങനെ എല്ലാം കൂടി പിണറായി വിജയന് തലവേദനയായി പിടിപ്പത് പണിയുമായി. മാസപ്പടി കേസ് എങ്ങനെ ഒതുക്കി തീർക്കുമെന്ന് കൂലങ്കുഷമായി ആലോചിച്ചുകൊണ്ടിരുന്ന പിണറായി വിജയന് മറ്റൊരു പണി ചെയ്ത എ കെ ശശീന്ദ്രൻ.